ഞാൻ ഈ ഓൺലൈൻ മേഖലയിൽ പണിയെടുക്കുന്ന എല്ലാ പേർക്കും വേണ്ടിയിട്ടാണ് അതായത് സ്വിഗ്ഗി സൊമാറ്റോ ആമസോൺ ഫ്ലിപ്കാർട്ട് ഓല ഊബർ എല്ലാ പേർക്കും വേണ്ടിയിട്ടാണ് കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ പറയാനു വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത് ഇതിനകത്തിപ്പോൾ ആദ്യമായിട്ട് സ്വിഗ്ഗിയുടെ കയറി നേരത്തെ പറഞ്ഞ സ്ഥിതിക്ക് അവർ പറയുന്നത് എല്ലാ തരത്തിലുള്ള ഡെത്ത് കവറേജും അതുപോലെ തന്നെ ഇൻഷുറൻസ് കവറേജും എല്ലാം കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ് ശരിക്കും അത് പറഞ്ഞിട്ടുള്ളത് ശരിയായിട്ടുള്ള നടപടിയില്ല രണ്ടു വർഷക്കാലമായി ഒരു ഷെമീർ എന്നുള്ള വ്യക്തി മരണപ്പെട്ടിട്ട് രണ്ടു വർഷത്തോളമായിട്ടും ഇപ്പോഴും അതിൻ്റെ പുറകെ കയറിയ നടക്കുകയാണ് ആ അടുത്ത് ക്ലെയിം ഇതുവരെ കിട്ടിയിട്ടില്ല അതുപോലെ തന്നെ ഒരു ശങ്കർ റെഡ്ഡി ആറ് മാസത്തോളമായി കിടപ്പിലാണ് അവർക്കുള്ള ലോസ് ലോസോപ്പെ പോലും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് അപ്പോൾ ആദ്യമേ ആ കാര്യം ഞാൻ തുറന്നു പറയാനുള്ള കാര്യമാണ് ഇവർ പറയുന്നതിൽ പല കാര്യങ്ങളും ശരിയായിട്ടല്ല നടക്കുന്നത് ഏകദേശം പതിനാറ് പതിനെട്ട് മണിക്കൂർ പണിയെടുക്കുമ്പോഴത്തേക്ക് മാത്രമാണ് സ്വിഗ്ഗി സൊമാറ്റോ പോലുള്ള തൊഴിൽ മേഖലയിൽ പണിയെടുക്കുന്നിടത്ത് ഒരു എണ്ണൂറ് തൊള്ളായിരം രൂപയിൽ കിട്ടുന്നത് അത് തന്നെ പെട്രോൾ എക്സ്പെൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം അവരുടെ കയ്യിൽ നിന്ന് തന്നെയാണ് ഉണ്ടാകുന്നത് അതുപോലെ തന്നെ വാഹനങ്ങളുടെ മെയിൻ്റനൻസ് ഇതെല്ലാം സ്വന്തം കയ്യിൽ നിന്നാണ് ചിലവാകുന്നത് അപ്പോൾ അവർ പറയുന്നതിൽ പലതും സത്യാവസ്ഥ ഉള്ളതല്ല അതുപോലെ തന്നെ സ്വിഗ്ഗി സൊമാറ്റോ പോലെ തന്നെ ഒല ഊബറ് ടാക്സി മേഖലയിൽ പണിയെടുക്കുന്നവർക്ക് ഒരു ദിവസം ലോഗിൻ ചെയ്യുമ്പോൾ തന്നെ നാൽപ്പത്തി ഒൻപത് രൂപ വെച്ച് പോകുന്നുണ്ട് അപ്പോൾ ഒരു മാസം ആകുമ്പോഴത്തേക്ക് ഏകദേശം ആയിരത്തഞ്ഞൂറ് രൂപ ആ ഒരു വഴിക്കാണ് പോകുന്നത് അവർ ഓടിട്ടുണ്ടെങ്കിൽ ഓടിയിട്ടില്ലെങ്കിലും അങ്ങനെ ഒരു ഒരവസ്ഥയാണ് നടക്കുന്നത് ഇൻഷുറൻസ് പരിരക്ഷ എത്രത്തോളം കിട്ടുന്നു പോലും ഉറപ്പുള്ള കാര്യമല്ല പിന്നെ ഉള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് ആമസോൺ ഫ്ലിപ്കാർട്ട് പോലുള്ള തൊഴിൽ മേഖലയിൽ പണിയെടുക്കുന്നത് ഏകദേശം എട്ടൊൻപത് പത്ത് പതിനൊന്ന് വർഷം ആയിട്ടുള്ള ആൾക്കാർ ഇതിനകത്ത് പണിയെടുക്കുന്നുണ്ട് ആ മേഖലയിൽ പണിയെടുക്കുന്ന പലർക്കും ഇപ്പോഴും ഇരുപത്തിമൂന്ന് രൂപ എന്ന ഒരു പീസ് ഒരു പീസ് കൊടുക്കാനായിട്ട് ഇരുപത്തിമൂന്ന് രൂപ മാത്രം ആദ്യം കൊടുത്തിരുന്ന റേറ്റ് കാർഡ് ഇപ്പോൾ അത് ഒരു ഫീസിന് വന്നിട്ട് പതിമൂന്ന് രൂപയായിട്ട് വെട്ടിക്കുറയ്ക്കുകയും ഏറ്റവും അവസാനം ഒരു സമരം ചെയ്തിന്റെ വക്കുവരെ ശേഷമാണ് അവർ തിരിച്ചത് പതിനഞ്ചിൽ കൊണ്ട് എത്തിച്ച് നിർത്തിയിരിക്കുന്നത് അവർക്ക് ഇൻഷുറൻസ് പരിരക്ഷയും അങ്ങനെയുള്ള ആനുകൂല്യങ്ങളൊന്നും കൃത്യമായിട്ട് കിട്ടുന്നില്ല എന്നുള്ളത് തന്നെയാണ് അത് അവരുടെ ആപ്പിനകത്ത് പോലെ രേഖപ്പെടുത്തുന്നില്ല വേജ് സ്ലിപ്പ് ഈ മൂന്ന് കാറ്റഗറിൽ പണിയെടുക്കുന്നവർക്ക് പോലും വേജ് വേജി സ്റ്റിപ്പൊന്നുള്ളൊരു സിസ്റ്റമില്ല ഈ ആമസോണും ഫ്ലിപ്കാർട്ടും പോലെ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് സംഭവിക്കുമെന്ന് പറയുമ്പോഴത്തേക്കും ഗ്രോസറി അതുപോലെ തന്നെ വലിയ ബോക്സുകൾ അവരുടെ പിന്നെ വാനിലോട്ട് കൊണ്ടുപോകുന്ന ബോക്സുകൾ പോലും അവർ ബൈക്കിലാണ് ട്രാവൽ ചെയ്യുന്നത് അപ്പൊ ഈ ബൈക്കിൽ ട്രാവൽ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഏകദേശം പലർക്കും പലരുടെയും തൊഴിൽ ഏകദേശം ആറോളം പേരെ ഈ അടുത്ത കാലത്താണ് ഒരു അഞ്ചാറ് ദിവസത്തിനകത്ത് അവർ പിരിച്ചുകൂടെ ഉണ്ടായി ആറോളം പേര് ഇത് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും അതുപോലെ തന്നെ ആ മേഖലയിലുള്ള മീഷോ ആ മേഖലയിൽ പണിയെടുക്കുന്നവരുടെ തൊഴിലാളികളുടെ ആ പ്രശ്നങ്ങളാണ് ഇതൊക്കെ സ്വിഗ്ഗി സൊമാറ്റോ എന്ന് പറയുമ്പോഴത്തേക്കും ഫുഡ് ഡെലിവറി വളരെ ഈസിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റിയിരുന്ന തൊഴിലായിരുന്നു തൊഴിലിടമായിരുന്നു പക്ഷെ പഴയ സിസ്റ്റം അഞ്ചാറ് വർഷത്തിനകത്ത് ഇതിനകത്തുള്ള മാറ്റങ്ങൾ സംഭവിച്ചെന്ന് പറയുമ്പോഴത്തേക്കും ഈ അഞ്ച് രൂപ തുടക്കകാലങ്ങളുണ്ടായിരുന്നു അതേ അഞ്ചു രൂപ തന്നെയാണ് ഇപ്പോഴും കൊടുക്കുന്നത് പെട്രോൾ എക്സ്പെൻസ് കൂടിയിട്ടുണ്ട് അതുപോലെ തന്നെ വാഹനത്തിന്റെ മെയിൻ്റെസ് കോസ്റ്റ് കൂടിയിട്ടുണ്ട് ഇതെല്ലാം കൂടിയിട്ടുണ്ടെങ്കിൽ പോലും ഒരു തരത്തിലുള്ള വേതന വർധനവും വന്നിട്ടില്ല അപ്പോ ഈ ഒരു ആയിരം രൂപയെങ്കിലും ഒരു ദിവസം പണിയെടുത്ത് എടുക്കാൻ വേണ്ടിട്ട് ഒരു തൊഴിലാളി ശ്രമിക്കുമ്പോൾ അവന്റെ വർക്കിംഗ് അവേഴ്സ് കൂട്ടുക എന്നുള്ളത് മാത്രമാണ് അവന് പോകാൻ വേണ്ടിയായിട്ടുള്ളത് ഇപ്പൊ ഒൻപതര മണിക്കൂർ പണിയെടുക്കുന്ന ഒരു തൊഴിലാളിക്ക് ഇപ്പോൾ മണിക്കൂർ വരെ തൊഴിലെടുക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട് ഇപ്പൊ അതിനകത്ത് സൊമാറ്റോ എന്ന് പറയുന്ന മാനേജ്മെന്റ് ഇപ്പൊ ചെയ്യുന്ന ഒരു പ്രധാന പിന്നെ ഒരു കാബി എന്ന് വേണമെങ്കിൽ പറയാം അതിനകത്ത് വരുന്നത് അവർക്ക് പതിനാറ് മണിക്കൂർ പണിയെടുക്കുന്ന ഒരു തൊഴിലാളിയുടെ ആപ്പിനകത്ത് ഇപ്പൊ കാണിക്കുന്നത് ഏകദേശം ഒരു ഒന്ന് ഒരാഴ്ചയ്ക്ക് മുമ്പ് വരെ കാണിച്ചുകൊണ്ടിരിക്കുന്ന പറയുമ്പോൾ എട്ട് മണിക്കൂർ പത്ത് മണിക്കൂർ വരെ കാണിക്കുന്നത് അപ്പൊ ഈ ലോഗിൻ ലോഗിങ് ട്രാവേഴ്സ് കൂട്ടാതെ അതിനകത്ത് എടുക്കുന്ന സമയം ഒരു സ്വിഗ്ഗിയിലെ ഒരു സൊമാറ്റോയിലെ ഒരു റൈഡർ ഒരു ഓർഡർ പിക്ക് ചെയ്ത് കൊണ്ടു കൊടുക്കുന്ന ആ സമയം മാത്രമേ ചെയ്യുന്നുള്ളൂ അതിനകത്തുള്ള ഒരു വിരോധാഭാസമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതുപോലെ തന്നെ സ്വിഗ്ഗിയുടെ കാര്യമാണെങ്കിൽ കസ്റ്റമർ സന്തോഷത്തോട് കൊടുക്കുന്ന ടിപ്പ് പോലും കൃത്യമായിട്ട് കിട്ടാറില്ല എന്നുള്ളതാണ് ഒരു രൂപയെങ്കിലും ഒരു രൂപ അല്ലെങ്കിൽ പത്ത് രൂപയാണെങ്കിൽ പോലും കസ്റ്റമർ വളരെ സന്തോഷത്തോടുകൂടി ആ ഒരു റൈഡർ ആ ഒരു തൊഴിലാളിക്ക് കൊടുക്കുന്ന ടിപ്പ് കൃത്യമായിട്ടും ആ ആ തൊഴിലാളിക്ക് കിട്ടുന്നില്ല അത് അവരെ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളത് ടെക്നിക്കൽ ഇഷ്യൂ ആണ് എന്ന് പറഞ്ഞിട്ടുള്ളതാണ് നേരത്തെ തന്നെ ലേബർ കമ്മീഷൻ കമ്മീഷനായിരുന്നിട്ടുള്ള വാസുകരണത്തിനോട് നമ്മൾ ഈ കാര്യം ചൂണ്ടിക്കാട്ടിയുള്ളതാണ് അപ്പോഴും അവരത് പറയുന്നത് ടെക്നിക്കൽ ഇഷ്യൂ എന്നുള്ളതാണ് അപ്പോ ഈ മേഖലയിൽ പണിയെടുക്കുന്നവരുടെ ചൂഷണം എന്ന് പറയുമ്പോ ഈ ഒരു അഞ്ചു മിനിറ്റ് കൊണ്ട് തീരുന്നതല്ല അത്രക്ക് ഒത്തിരി കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയും രാത്രിയും പകലും രാത്രി പോലും പലർക്കും സ്ത്രീകളെ പോലും പന്ത്രണ്ട് മണി വരെ ജോലി ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടല്ലോ വരെയുള്ള കാരണം എന്ന് പറയുമ്പോൾ ഏഴ് മണിക്ക് രാവിലെ അറിയാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പത്ത് മണിക്കും പന്ത്രണ്ട് മണിക്കും വരെ ഈ ഒരു മേലിൽ പണിയെടുക്കേണ്ട അവസ്ഥ എന്ന് പറയുമ്പോൾ അവരുടെ ഏണിങ്സ് ഒരു ടാർഗറ്റ് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയുടെ ടാർജറ്റ് കൊടുത്തിട്ടുണ്ട് ഈ ടാർഗറ്റ് എത്തിപ്പിടിക്കാൻ വേണ്ടി അവർക്ക് പറ്റുന്നില്ല എന്നുള്ളതുകൊണ്ടാണ് അവസാന സമയത്ത് അതിനകത്ത് സംഭവിച്ച ഒരു ആക്സിഡന്റ് പറ്റിയിട്ട് രണ്ട് ലക്ഷം രൂപ മാത്രമാണ് ആക്സിഡന്റ് കവറേജ് വന്നിട്ടുള്ളത് അതിനകത്ത് ഒരു അനീഷ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ് തമിഴ്നാട് സ്വദേശിയാണ് രാവിലെ അഞ്ചുമണിക്ക് അവിടെ നടങ്ങിയിട്ട് തിരുവനന്തപുരത്ത് എത്തുമ്പോഴത്തേക്ക് ഏകദേശം ആറാറര മണിക്കാണ് എത്തി തരുന്നത് തിരിച്ച് പോകുന്നത് പത്ത് ഈ പത്ത് മണിക്ക് കുട്ടിയിൽ ഞാൻ കണ്ടിട്ടുള്ളൂ അതുകൊണ്ടാണ് ഞാനിത് കൃത്യമായിട്ട് പറയുന്നത് അപ്പൊ ഇതുപോലെ ഈ ഒരു മേഖലയിൽ പണിയെടുക്കുന്നവരുടെ ജീവിതം സുഖരമല്ല എന്നുള്ള കാര്യം കൂടെ ഓർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സമയം കിട്ടിയത് ഞാനവിടെ ആ അവസരപ്പെടുത്തിയത് അപ്പോ എല്ലാ അതുപോലെ തന്നെ ഈ കേരള സർക്കാരിന് വേണ്ടി സർക്കാർ നമുക്ക് വേണ്ടിയിട്ട് ഈ ചെയ്തു തന്ന ഈ ഒരു ശില്പശാല സംഘടിപ്പിച്ചതും അത് നമ്മുടെ നിയമനിർമ്മാണ നടപടികൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് സർക്കാരിന് അതുപോലെ തന്നെ കിലെ കിലയാണ് കിലയുടെ ചെയർമാൻ ഗോപിനാഥ് കെ എൻ ഗോപിനാഥ് അദ്ദേഹത്തിനും അതുപോലെ തന്നെ ലേബർ ഡിപ്പാർട്ട്മെന്റിനും എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു നന്ദി നമസ്കാരം